നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് ചക്കക്കുരു, എന്താ പറയുക, പരിപ്പൊക്കെ ഇട്ടുള്ള കറിയൊക്കെ കൂട്ടി അതിങ്ങനെ സൈഡിലൊരു ഉണക്കൽ വറുത്തതും. അതാണ് നമ്മളെ ഇന്നത്തെ ഐറ്റം കേട്ടോ, ചെമ്മീനും ചീരയും. അത് ചോറിൻ്റെ കൂടെ ഇങ്ങനെ ചെമ്മീനും ആ ചീര ഇങ്ങനെ കൂട്ടി കഴിഞ്ഞാൽ ചോറിൻ്റെ കളർ തന്നെ മാറുമ്പോൾ ശരിക്കും കറീൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ലല്ലേ. അപ്പോൾ ഇന്ന് നമ്മളെ ഒരു ചീര കൃഷി ഉണ്ടായിരുന്നു വീട്ടിൽ. നമ്മൾ വേനൽക്കാലമൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും കുറച്ച് ചീര അത് ഇതൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് തയ്യാറാക്കാൻ വിചാരിച്ചു ഇങ്ങനെ നടന്നപ്പോഴാണ് ഫ്രിഡ്ജ് കുറച്ച് ചെമ്മീനും കണ്ടത്. അപ്പം പിന്നെ ചെമ്മീനും ചീരയും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു ചെറിയൊരു തോരൻ, നമ്മളവിടെ ഉപ്പേരി എന്ന് പറയും, അത് സെറ്റാക്കി വെച്ചു. നല്ല ഫ്രഷായിട്ടുള്ള ചീര കുറച്ച് പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി വരാം കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, വലിയ കുക്കിംഗ് റെസിപ്പി ഒന്നുമല്ല, ചെറിയൊരു സാധനം. അപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് കഴിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒന്ന് വീഡിയോ ആക്കി ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നല്ല ചീര നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടപ്പോൾ അതങ്ങോട്ട് പറിച്ച് കഴുകി വൃത്തിയാക്കി മുറിച്ച് ആദ്യം നമ്മൾ ആ ചെമ്മീനൊന്ന് എന്താ പറയുക വേവിച്ചെടുക്കണം. ചെറിയ ചെമ്മീൻ എടുത്ത് കേട്ടോ, കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പുമൊക്കെ ചേർത്തിട്ട് അതങ്ങോട്ട് വേവിച്ചെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ എന്ന് വെച്ചിരുന്നു അടി പിടിക്കാതിരിക്കാൻ. ജസ്റ്റ് 2-3 മിനിറ്റ് എന്താ ചെമ്മീനൊക്കെ അത്രേ വേവിക്കാൻ പാടുള്ളൂ അല്ലേ. അപ്പോൾ തന്നെ മൂപ്പർ സെറ്റായി വന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചാൽ ആ ചെമ്മീൻ ഒരുപാട് വെള്ളം വരും, അതിൽ തന്നെ മൂപ്പരങ്ങോട്ട് വെന്തോളും. കണ്ടല്ലോ ആ ചെമ്മീൻ വന്ന വെള്ളം, ഇത്രയും പണിയുള്ളൂ. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ആ ചെമ്മീനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് 2 മിനിറ്റ് അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ, നമ്മൾ ചീര ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കുക അത് തന്നെ, കുറച്ച് പച്ചമുളക്, മുളക്, ഉള്ളി, ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ എന്തെങ്കിലും ഒന്ന് കടിക്കാൻ വേണ്ടി അതും അങ്ങോട്ട് ചേർക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. ഇതിനൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി, അത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണ തോരനൊക്കെ വെക്കുന്ന ആ ഒരു പരിപാടി തന്നെ. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കുറച്ചിട്ടുണ്ട്, വളരെ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം കുറച്ച് ഉറ്റിച്ചതല്ലാതെ അത് തന്നെയുള്ളൂ. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ച ചീര, നമ്മളെ വീട്ടിലുണ്ടായ ചീര എന്ത് ധൈര്യമായിട്ട് അങ്ങോട്ട് കഴിക്കുക തന്നെ. നമ്മൾ വളമൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയ സാധനം, ഒരു കീടനാശിനിയൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യേണ്ടല്ലേ, ആ ചെമ്മീനും ആ ചീരയും എല്ലാം കൂടി ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് അവിടെ മൂടി വെച്ചേക്ക്. 2 മിനിറ്റ് മൂടി വെച്ച സാധനം സെറ്റ്. അതിൻ്റെ മുന്നേ ഉപ്പ് കുറച്ച് ചേർക്കണം. നമ്മൾ ചെമ്മീൻ ഓൾറെഡി കുറച്ച് ചേർത്തിട്ടായിരുന്നു, എന്നാലും കുറച്ച് ആ ഇലയ്ക്ക് കുറച്ച് ഉപ്പ് വേണ്ടേ, അപ്പം അതും കൂടി അങ്ങോട്ട് ചേർക്കുക. അങ്ങോട്ട് ഇവിടെ മൂടി വെച്ചേക്ക്. മഞ്ഞപ്പൊടിയൊന്നും നമ്മളിനി ചേർക്കില്ല, നമ്മൾ ചെമ്മീൻ വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ടല്ലോ, അത് തന്നെ മതി, ധാരാളമാണ്. അപ്പോൾ ഒന്ന് ഇളക്കി കൂട്ടി ഒന്ന് മൂടി വെച്ച് വെള്ളമൊന്നും ഒഴിച്ച് കിടക്കാക്കരുത് കേട്ടോ. നമ്മൾ മൂടി വെക്കും എപ്പോഴും ആ ഒരു ആവി തന്നെ ഒന്ന് വെന്തോളും, അത് മതി. ഇങ്ങനത്തെ പച്ചക്കറിയൊക്കെ വേവാൻ അത് തന്നെ ധാരാളമാണ്. കണ്ടല്ലേ, സാധനം സെറ്റ്. 1 മിനിറ്റ് 1.5 മിനിറ്റ് കൊണ്ട് പരിപാടി. ഇതാണ് നമ്മുടെ ചീര ചെമ്മീൻ തോരൻ കേട്ടോ. കുറച്ച് അടിയിലൊക്കെ ഉണ്ട്, അത് കാര്യമാക്കണ്ട. നമുക്കിത് ഒക്കെ കോരി മാറ്റിയിട്ട് കുറച്ച് ചോറായിലിട്ട് ഇളക്കിയോണ്ട് തിന്നാൽ മതി. അതൊരു ടേസ്റ്റ് അല്ലേ, ചട്ടിയിലിട്ട് കുഴച്ച് തിന്നാൽ അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഇതൊക്കെയല്ലേ. ആ ചെമ്മീനൊക്കെ അല്ല, ആ ചീരേൻ്റെ കളറും എല്ലാം കൂടി പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റ് എങ്ങനെ ഉണ്ട് ഇങ്ങോട്ട് കഴിച്ചു നോക്കാം. ടേസ്റ്റ് ആണ് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നമ്മളിതിലൊന്നും ചേർത്തിട്ടൊന്നുമില്ലല്ലോ. ചീര അതിൻ്റെ ചെമ്മീൻ്റെ ടേസ്റ്റ് ഒക്കെ അല്ലാണ്ട് വേറെ അങ്ങനെ ടേസ്റ്റ് ഉണ്ടായാലും. അപ്പോൾ അത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ ശരിക്കും കറീൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഞാൻ എന്തായാലും കുറച്ച് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല കാണാനല്ല സെറ്റല്ലേ സാധനം.
അതെടുത്തിട്ട് പിന്നെ പാത്രമൊക്കെ തപ്പി കൊണ്ട് ഒരു ഉണക്കൽ കിടക്കുന്നു, ഉണക്കൽ വറുത്ത് വെച്ചു. അപ്പോൾ അതും എടുത്ത് പിന്നെ കറി നോക്കിയപ്പോൾ നല്ല അടിപൊളി മുരിങ്ങേൻ്റെ ഇലയും ചക്കക്കുരു ഒക്കെ ഇട്ട് വെച്ച കറി. സംഭവം അത് മതിയായിരുന്നു കേട്ടോ. മുരിങ്ങേൻ്റെ ഇല, ചക്കക്കുരു, പിന്നെ ഉണക്കലും കൂട്ടി കഴിക്കുക, തേങ്ങ അരച്ച കറി സെറ്റാണ്. അതിൻ്റെ കൂടെ ഈ ഒരു തോരനും കൂടെ ആയാലും അടിപൊളി. അപ്പോൾ എന്തായാലും ആദ്യം ഈ ചീരയും ചെമ്മീനും കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. സാധനം കൊള്ളാം കേട്ടോ. സംഭവം ഒരു സാലഡിൻ്റെ ഒക്കെ ഒരു സംഭവം. സാധനം എപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കുകയാണ് നിങ്ങൾ വീട്ടിലിങ്ങനെ കിട്ടും. അധികം സാധനമൊന്നും വേണ്ടല്ലോ, കുറച്ച് ചീരയും ചെമ്മീനും മതി. അപ്പോൾ എന്തായാലും ചോറിൻ്റെ കൂടെ കൂട്ടിയാൽ, ചൂടുള്ള ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ പ്രത്യേക സുഖമാണ് കണ്ടില്ലേ. ശരിക്കും ഇങ്ങനത്തെ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ടിഫിൻ ബോക്സിലൊക്കെ ആക്കി പോലെ ചീരേൻ്റെ ഉപ്പേരിയൊക്കെ, അതേപോലത്തെ ഒരു ഫീലാണത് അല്ലേ, കഴിക്കുമ്പോൾ ഒരു സുഖമാണ്. പിന്നെ കറി മക്കളെ, ചക്കക്കുരുവിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ അതൊക്കെ പെറുക്കിയിട്ട് ഉണ്ടാക്കിക്കൊള്ളി. എന്താ ചക്കക്കുരു എല്ലാം പൊട്ടിച്ചങ്ങോട്ട് എടുക്കുക, എന്നിട്ട് കുറച്ച് ഉറപ്പുണ്ടായിരുന്നു അങ്ങോട്ട് പൊട്ടിക്കുക, കറിയും കുറച്ചും ഇങ്ങോട്ട് മിക്സാക്കി നന്നായിട്ട് അങ്ങോട്ട് ഇതങ്ങനെ അങ്ങോട്ട് മിക്സാക്കിയിട്ട് ആ ഒരു കഷ്ണം ഉണക്കലും ഇങ്ങോട്ട് എടുക്കുക, അതാ പൊട്ടിച്ചിങ്ങോട്ട് വെക്കുക. അതിങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ആ ഒരു ടേസ്റ്റ്, ഉണക്കൽ വറുത്തതിൻ്റെ ടേസ്റ്റ് എല്ലാം കൂടി സെറ്റാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എല്ലാവരും ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ കൊച്ചു കൊച്ചു വീഡിയോസ്, വലിയ റെസിപ്പീസ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ചെറിയ ചെറിയ നാടൻ വീഡിയോസൊക്കെ ആയിട്ട് നോക്കി വരാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.